ഗാന്ധി വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ മോഹൻദാസ് കരംചന്ദ് മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല ഈ ലോകത്തിലെ സമാധാന കാക്ഷ സഹോദരങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ കുമാ ഗാന്ധി മനസ്സിൽ സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജവർണ്ണം ആഭ്രാണമണ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങൾക്കിടയിലൂടെ വ്യവസായ നിങ്ങളെ ഞാൻ ഞാൻ അക്രമം കാരണം അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ തല ും നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗാന്ധി ിൽ ഭഗവത്ഗീതയും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം ആൾ മനസ്സിലാക്കുന്നതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നതെന്ന് ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവുന്ന യും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്നു ആചാര്യ സർദാർ വല്ലഭായ് പട്ടേൽ സി എഫ് ആൻഡ്രൂസ് നർഹരി രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൽ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യ പുല്ല് ും കല്ല് പറയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് നമ്മളുടെ ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് സാധിക്കണം ഇത് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മളിന്റെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂലങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി നമുക്ക് തുടക്കപ്പെടാം മാതാക്കി